യുവനടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിൽ പോലീസിനെ മാസങ്ങളായി തേടിക്കൊണ്ടിരിക്കുന്ന നിർണായക ദൃശ്യങ്ങൾ ലഭിച്ചതായി സൂചന. പൾസർ സുനി ശാരീരികമായി അപമാനിക്കുന്നതെന്ന് കരുതുന്ന ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. ഇതിന്റെ ആധികാരികത ഉറപ്പുവരുത്താനുള്ള പരിശോധനയിലാണ് ഇപ്പോൾ പോലീസ്. ദൃശ്യം ലഭിച്ചത് എവിടെ നിന്നാണെന്ന് വ്യക്തമാക്കിയിട്ടില്ലെങ്കിലും പോലീസ് ആസ്ഥാനത്ത് DGP Loknath ബെഹ്റയുടെ നേതൃത്വത്തിൽ അന്വേഷണ സംഘത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥൻ നിർണായക യോഗം ചേർന്നതോടെ പ്രമുഖരുടെ അറസ്റ്റ് ഉടൻ നടപ്പാക്കും. ഇതുവരെ ലഭിച്ച തെളിവുകൾ കോർത്തിണക്കാൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞതോടെയാണ് പോലീസിന്റെ ഈ നടപടി. അന്വേഷണത്തിന് നേതൃത്വം നൽകുന്ന IG Dinendra Kashyap, മേൽനോട്ടം വഹിക്കുന്ന ADGP B സന്ധ്യ തുടങ്ങിയവർ പങ്കെടുത്ത യോഗത്തിലാണ് അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കാൻ തീരുമാനിച്ചത്. തന്നെ സുനി ഉപദ്രവിച്ച് ദൃശ്യങ്ങൾ പകർത്തിയെന്ന് നടി നൽകിയ പരാതിയിൽ പറഞ്ഞിരുന്നു. നടിയെ ഉപദ്രവിച്ചതിന്റെ ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് പുഴയിലെറിഞ്ഞെന്നും അഭിഭാഷകനെ ഏൽപ്പിച്ചെന്നുമൊക്കെയാണ് ചോദ്യം ചെയ്യലിൽ സുനി ആദ്യം പറഞ്ഞിരുന്നത്. കൂട്ടപ്രതി വഴി നടി കാവ്യമാധവന്റെ കാക്കനാട്ടുള്ള വ്യാപാര സ്ഥാപനത്തിൽ ഏൽപ്പിച്ചെന്ന് പിന്നീട് പറഞ്ഞു. ഈ സ്ഥലങ്ങളിലൊക്കെ പോലീസ് തിരച്ചിൽ നടത്തിയിരുന്നു. മെമ്മറി കാർഡ് കണ്ടെത്തിയതായി പോലീസ് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. നടിയെ അപമാനിക്കുന്നതിന്റേതെന്ന് സംശയിക്കുന്ന ദൃശ്യങ്ങൾ ലഭിച്ചതായി സമ്മതിക്കുന്നുണ്ട്. ദിലീപിന്റെയും നാദിർഷയെയും ചോദ്യം ചെയ്തതിന്റെ വിശദാംശങ്ങൾ ബെഹ്റ പരിശോധിച്ചു. ഇവരിൽ നിന്ന് സംശയങ്ങൾ ദൂരീകരിക്കത്തക്ക വിവരങ്ങൾ ലഭിച്ചില്ലെന്ന് അറിയുന്നു. സുനിയുമായി നടന്ന ചില ഫോൺ കോളുകളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്കും കൃത്യമായി മറുപടി ലഭിച്ചില്ല. എന്തായാലും നിർണായക നീക്കങ്ങൾ അടുത്ത ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നാണ് സൂചന. സിനിമാ രംഗത്തുള്ള പലരും പോലീസിന്റെ നിരീക്ഷണത്തിലാണിപ്പോൾ. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.